Hi hello, welcome back to our family. ഇന്നത്തെ നമ്മളെ വീഡിയോ പ്രസവത്തിന് ശേഷം എനിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ചെറിയ രീതിയിൽ postpartum psychosis ഒക്കെ വന്നു. അപ്പോൾ അതെന്താണ് എന്നുള്ള അവസ്ഥ എന്താണെന്നുള്ളത് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ മോനെടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ postpartum psychosis എന്നുള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരം മൂഡ് സ്വിങ്സ് ആണ്. പിന്നെ മാത്രമല്ല, നമ്മൾ നമ്മുടെ ചുറ്റുള്ളതും നടക്കുന്നത് നമ്മൾ വേറൊരു ലോകത്താണ് നമ്മൾ ആ സമയത്ത്. അപ്പോൾ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില രൂപങ്ങൾ കാണുക, എപ്പോഴും ചെവിയിൽ എന്തൊക്കെയൊരു സൗണ്ട്, ഒരു കുറേ ഡയറക്ഷൻസ്, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും അങ്ങനെ പറയണ പോലെ തോന്നുക, അതൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തിരുന്നത്. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. ഞാൻ ചെയ്യണ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യുക എന്നുള്ളതായിരുന്നു. അതായത് റൂം നമ്മളെപ്പോഴും നമ്മളെ ഡ്യൂട്ടി അല്ലെങ്കിൽ വീട്ടിൽ ഞാൻ കൂടുതൽ ചെയ്യാറ് വീട് ക്ലീൻ ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പം ഞാനതാണ് ചെയ്തിരുന്നത്. ഇവിടെ വന്നപ്പോഴും അടുക്കി വയ്ക്കുക, ഡ്രസ്സ് അടുക്കി വയ്ക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ. കുറച്ച് ദിവസം ഇതിങ്ങനെ നടന്നുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. കിടക്കാൻ പറഞ്ഞാലും കിടക്കാൻ കൂട്ടാക്കാത്തൊരു സിറ്റുവേഷനായിരുന്നു. പിന്നെ എനിക്ക് ഒരു ചേച്ചി ഉണ്ടായിരുന്നു എന്നെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ കൊണ്ട് ഹെൽപ്ഫുള്ളായി. ആ ചേച്ചി പറയണ കാരണം ഞാൻ പറഞ്ഞാൽ കേൾക്കുമായിരുന്നു. അപ്പോൾ അത് കാരണം കിടന്നിരുന്നു. ഒന്നുകൂടെ ബെറ്ററായിട്ട്, മുന്നത്തെ പ്രാവശ്യത്തേനേക്കാൾ ബെറ്ററായിട്ട് എനിക്ക് റിക്കവർ ആവാനും പറ്റി. അതുപോലെ തന്നെ പറഞ്ഞാൽ ഞാൻ നന്നായി കേൾക്കുമായിരുന്നു. കിടക്കാൻ പറഞ്ഞാൽ കിടക്കും. പിന്നെ പ്രത്യേക thanks പറയേണ്ടത് വീട്ടുകാരോടാണ്. അവരെനിക്ക് വേണ്ടി അതേ കാര്യങ്ങളൊക്കെ അതേപടി ചെയ്തു തന്നു, വിഷ്ണുവിൻ്റെ ഫാമിലി. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, വിഷ്ണു ആണെങ്കിലും ത്രൂ ഔട്ട് വേറെ വല്ലവരാണെങ്കിൽ നമ്മളെ ഡിവോഴ്സ് ചെയ്യും ഇങ്ങനത്തെ ഒരു സ്റ്റേജൊക്കെ വന്നു കഴിഞ്ഞാൽ. പക്ഷെ വിഷ്ണു എന്ന് പറയുന്നൊരു വ്യക്തി എൻ്റെ ലൈഫിലേക്ക് വന്നത് വളരെ ഭാഗ്യം ചെയ്ത ആളാണെന്ന് തോന്നി ഞാൻ. കാരണം വീട്ടുകാരൊക്കെ അവന് വേണ്ടി ഞാൻ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് ഈ രണ്ട് കാസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ എപ്പോഴും പോവാനോ ഇതാക്കാനോ ഒന്നും പറ്റില്ല. മനസ്സിൽ അവരോടുള്ള സ്നേഹം എപ്പോഴും ഉണ്ട്. പക്ഷെ എന്താ ചെയ്യുക, നമ്മൾ രണ്ട് റിലീജിയൻ ആയതുകൊണ്ട് തന്നെ, കാസ്റ്റ് അല്ല റിലീജിയൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും വീട്ടുകാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ ഇതാണ് നമ്മുടെ അവസ്ഥ. പക്ഷേ ഇവിടെ ഞാൻ നിൽക്കണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ അമ്മയുടെ മോളായിട്ടാണ്, മരുമകളായിട്ടല്ല, മോളായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അനിയന്മാരാണെങ്കിലും എല്ലാവരും ബബ്ലുവിനെ കെയർ ചെയ്തു. അമ്മയാണെങ്കിൽ അമ്മയുടെ മോളെ പോലെ ട്രീറ്റ് ചെയ്തു. പക്ഷെ ആ സമയത്ത് എനിക്ക് ഞാൻ എൻ്റെ അമ്മ, നമ്മുടെ അമ്മമാരോട് എടുക്കുന്ന ഫ്രീഡം ഞാൻ ഈ നമ്മുടെ ഇവിടെ അമ്മയോട് ഞാൻ എടുത്തിരുന്നു. അതായത് ദേഷ്യം വരുമ്പോൾ ദേഷ്യം പ്രകടിപ്പിക്കും, എന്നാലും അമ്മ എൻ്റെ അടുത്ത് സ്നേഹത്തിൽ നിൽക്കണത് അതൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ്. അങ്ങനത്തെ ഒരു അമ്മേനെ കിട്ടാനൊരു ഭാഗ്യം ചെയ്യണം, അച്ഛനെ കിട്ടാനൊരു ഭാഗ്യം ചെയ്യണം, പിന്നെ ഇങ്ങനത്തെ ഒരു നല്ലൊരു ഫാമിലീനെ കിട്ടാൻ ഒരു ഭാഗ്യം ചെയ്യണം. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ കാര്യം കൊണ്ടും ഞാനിപ്പോൾ സെറ്റായി. ഉണ്ണീനെ നോക്കണ കാര്യമായാലും ഇപ്പോൾ ചേച്ചി പോയിട്ടിപ്പോൾ 1 വീക്കോളായി. പക്ഷെ എൻ്റെ സ്ലീപ്പിനോ ഒന്നിനും ഒരു തടസ്സം വരാതെ അമ്മ ഉണ്ണീനെ ട്രീറ്റ് ചെയ്യും, നോക്കും. അനിയൻ മോള് ചെറുതിന്, മൂത്ത മോളെ അനിയനും അച്ഛനൊക്കെ നോക്കും. എനിക്ക് നല്ല സമാധാനപരമായിട്ട് എൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്താ പറയുക, ഞാൻ പെർഫെക്റ്റ്ലി നമ്മളത് നോർമൽ സ്റ്റേജിലേക്ക് വന്നു. ഇപ്പം എനിക്ക് ഉണ്ണിയുടെ കാര്യങ്ങൾ നോക്കുക, എൻ്റെ കാര്യങ്ങൾ നോക്കി സുഖമായിട്ടിരിക്കുക, കിടക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ നോർമൽ ലൈഫിലേക്ക് വരാൻ ഹെൽപ്ഫുൾ ആവുന്നൊരു ഫാമിലീനെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ കാര്യമാണ്. അതുപോലെ തന്നെ ജഡ്ജ്മെൻ്റ് ഇല്ലാതെ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്, എന്താ പറയുക, ഇപ്പം ചില ഫാമിലിയിലുണ്ടാവില്ലേ നീ തടിച്ചു, അങ്ങനത്തെ ഒന്നുമില്ല. എനിക്ക് വേണ്ട കാര്യങ്ങൾ, എനിക്ക് വേണ്ട ഭക്ഷണം ഉണ്ടാക്കി തരിക, അത് ഞാൻ കഴിച്ചാൽ മതി, അത്രയും കാര്യങ്ങൾ എല്ലാ മരുന്നും എല്ലാതും ചെയ്തു തന്നു. ഇപ്പം ആടിൻ്റെ എന്താ തല തണ്ടല അങ്ങനെ എന്തൊക്കെ കഴിക്കല, അങ്ങനെ അങ്ങനത്തെ പാർട്സ് കഴിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ഒരു കുറവില്ലാണ്ട് എല്ലാതും ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ എൻ്റെ ലൈഫിലേക്ക് എത്തിക്കാൻ വിഷ്ണു ആണെങ്കിലും അമ്മയും അച്ഛനാണെങ്കിലും എല്ലാവരും ഫാമിലി ത്രൂ ഔട്ട് ഹെൽപ്പ് ചെയ്തു. അതുപോലെ ഇവർ മാത്രമല്ല, എല്ലാ അച്ഛൻ്റെ അമ്മയുടെ ഫാമിലി മൊത്തം അവരാണെങ്കിലും പെട്ടെന്ന് ഉണ്ണീനെ കാണാൻ വന്നിട്ട് എന്താ പറയുക, എനിക്കതൊരു എൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചിട്ട് അവർ വല്ല എന്താ പറയുക, ഞാനൊന്ന് ഓക്കെ ആവട്ടെ എന്നുള്ളതിൽ എല്ലാവരും എനിക്ക് വേണ്ടി സഹകരിച്ചു. അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അസുഖം ആർക്കും വരാതിരിക്കട്ടെ. പ്രസവിച്ചിട്ടുള്ള സ്ത്രീകളിൽ ഒന്നോ രണ്ടോ പേർക്കൊക്കെ വരുന്നൊരു അപൂർവമായിട്ടുള്ളൊരു അവസ്ഥ, അല്ലെങ്കിൽ ഒരു ഡയബറ്റിക്സ് പോലത്തെ ഒരു അസുഖം എന്നാണ് പറയണത്. അതായത് മൂഡ് സ്വിങ്സ്, നമ്മുടെ മൂഡ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആകും. ചിലപ്പോൾ നമുക്കെല്ലാം വെട്ടിപ്പിടിക്കണം എന്നുള്ളൊരു ചിന്താഗതി, അല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട വെറുതെ ഇരിക്കുക മരിക്കണം എന്നുള്ളൊരു തോന്നൽ, അങ്ങനെയൊക്കെയാണ് തോന്നിയിരുന്നത്.
മരിക്കണം എന്നുള്ള ചിന്ത 2-3 പ്രാവശ്യമൊക്കെ വന്നു കേട്ടോ. പക്ഷെ അത് അങ്ങ് നമ്മൾ ഒറ്റയ്ക്കാന്നുള്ള തോന്നലൊക്കെ വരും. പക്ഷെ ഇവരെല്ലാവരും കൂടെ ഉണ്ടായിട്ടും നമുക്ക് ആരുമില്ല എന്നുള്ളൊരു തോന്നലാണ് നമുക്ക് വരുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു അവസ്ഥയില്ല. എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പക്ഷെ നമുക്ക് ഫുള്ള് നെഗറ്റീവായിട്ട് തോന്നുക, എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിട്ട് ചിന്തിക്കുക. പിന്നെ എന്താ പറയുക, ഞാനിങ്ങനെ പോകുന്നതല്ലേ അങ്ങനത്തെ ഒരു ചിന്ത, അതൊക്കെ. പക്ഷെ അങ്ങനത്തെ ഇവിടെ ആരും എൻ്റെ അടുത്ത് അങ്ങനെ ചെയ്യണില്ല. പക്ഷെ എല്ലാതും നെഗറ്റീവായിട്ടാണ് ഞാൻ ചിന്തിച്ച് കൂട്ടണത്. അത് ഞാൻ ചിന്തിച്ചു ഓവർ തിങ്ക്, എന്താ പറയുക, നമ്മുടെ മൈൻഡ് അങ്ങനെയാണ് പോയോണ്ടിരിക്കുന്നത്. അതിന് കാരണം എനിക്ക് തോന്നിയത് കഴിഞ്ഞ പ്രാവശ്യം ഇത് വന്നു, പക്ഷെ ഇത് സിവിയറായിരുന്നു, ഹോസ്പിറ്റലിൽ പോയി കിടന്ന് ചികിത്സിക്കണമായിരുന്നു. പക്ഷെ ഇതിൻ്റെ ആവശ്യമൊന്നും വന്നില്ല ഇപ്രാവശ്യം. ഉറക്കത്തിനുള്ള മരുന്ന് കഴിച്ചിട്ട് ഓക്കെ ആയി. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉണ്ണിയുടെ അടുത്തോ ഉണ്ണീനെ ഫീഡ് ചെയ്യാനോ അങ്ങനൊന്നും തോന്നിയിരുന്നില്ല. പക്ഷേ ഉണ്ണീനെ ഫീഡ് ചെയ്ത് നന്നായി ഫീഡ് ചെയ്ത് തുടങ്ങിയത് തന്നെ എനിക്ക് തോന്നുന്നു 2 മാസമൊക്കെ കഴിഞ്ഞിട്ട് 1.5 മാസമൊക്കെ കഴിഞ്ഞിട്ടാണിത്. പക്ഷേ മോൻ്റെ കേസിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല, അവന് ഫീഡ് ചെയ്യാൻ പറ്റി. അതാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്താ പറയുക, ഫീഡ് ചെയ്യാനും അതിനൊന്നും പ്രശ്നം വന്നില്ല. എല്ലാ കാര്യം കൊണ്ടും സമാധാനമായിട്ട് ഉറക്കം നഷ്ടപ്പെടാണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അവന് ചെയ്തു കൊടുക്കാൻ പറ്റി. കഴിഞ്ഞ പ്രാവശ്യം എല്ലാതും വിഷ്ണു വീട്ടുകാരാണ് ഉണ്ണീനെ നോക്കിയിരുന്നതൊക്കെ. പക്ഷെ ഇപ്രാവശ്യം അങ്ങനത്തെ ഒരു സ്ഥിതി വന്നില്ല. അതാണൊരു thank God എന്താ പറയാനുള്ളൂ. എന്താ പറയുക, വിഷ്ണു എന്തോരം വിഷമിച്ചു എന്നുള്ളത് എനിക്കറിയുള്ളൂ. അതുപോലെ ഞാനും എന്തോരം സ്ട്രഗിൾ ചെയ്തു ആ സമയത്തെന്ന് എനിക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ ഡോക്ടേഴ്സിന് അറിയുണ്ടാവും. ഡോക്ടേഴ്സിന് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയണം. കാരണം നമ്മൾ ത്രൂ ഔട്ട് നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സമയമാണത്. പിന്നെ ബുക്സ് വായിച്ച് ഞാൻ റിക്കവർ ആവാൻ നോക്കി. വേറെ ചിന്തകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൈമിൽ കണ്ണിങ്ങനെ ബ്ലർ ആവണ പോലെ തോന്നും, ഒന്ന് രണ്ടായി തോന്നും, അങ്ങനെയൊക്കെ കുറേ ഇത്. പക്ഷേ ഞാനെങ്ങനെ ഫോക്കസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കാര്യം ഒറ്റ കാര്യം, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബുക്സ് മേടിച്ചിട്ട് അത് വായിച്ച് തീർത്തു 2 ദിവസം കൊണ്ട്. പിന്നെ എന്താ പറയുക, കുറച്ച് ദിവസം എടുത്തിട്ട് നല്ല ബുക്ക്, വലിയ അത്യാവശ്യം കട്ടിയുള്ള ബുക്ക് തന്നെ വായിച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബുക്ക് നമുക്കത് വായിച്ചാലും നമ്മൾ ഗ്രാസ്പ് ചെയ്യാൻ പറ്റണ്ടേ. അങ്ങനെ ഗ്രാസ്പ് ചെയ്യാൻ ചെറിയ ടൈം എടുക്കുക, പെട്ടെന്ന് ക്യാച്ച് ചെയ്യണ എനിക്ക് പറ്റണില്ല ക്യാച്ച് ചെയ്യാൻ. അപ്പോൾ അത് ഒന്നോ രണ്ടോ വട്ടമൊക്കെ വായിക്കുമ്പോഴാണ് നമ്മൾ ആ ലൈന് നമുക്ക് ചില സമയത്ത് നമുക്ക് കത്തുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ബുക്സൊക്കെ വായിച്ച് ഞാൻ മാക്സിമം, വിഷ്ണു പറഞ്ഞു ഈ ബുക്ക് നീ ഇത് നീ ഫുള്ളാക്കി നീ ഓക്കെയാണ്, നീ സെറ്റായി നിൻ്റെ മൈൻഡെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അതായിരുന്നു ലക്ഷ്യം, എങ്ങനെയെങ്കിലും എനിക്ക് ഉണ്ണീനെ ഫീഡ് ചെയ്യുക, കിടക്കുക. ആ കിടക്കുന്ന സമയത്ത് ഞാൻ ഈ ബുക്ക് വായിച്ച് എങ്ങനെയെങ്കിലും എൻ്റെ ഫോക്കസ് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിത് നമുക്ക് നമ്മുടെ ആ ഒരു സ്റ്റേജിലേക്ക് എത്താലോ എന്നുള്ളത്. അതെനിക്ക് ബുക്ക് വായിച്ചിട്ട് സെറ്റ് ചെയ്ത് ഞാൻ ബുക്ക് വായിക്കുന്നത് ബെസ്റ്റാണ്. ഈ സമയത്ത് നമ്മൾ ഫോണും ബുക്കൊന്നും നോക്കരുതെന്ന് പറയും. ഫോൺ അധികം ഞാൻ യൂസ് ചെയ്തിരുന്നില്ല, പക്ഷേ ബുക്ക് ഞാൻ വായിച്ചിട്ട് എൻ്റെ മൈൻഡ് സെറ്റാക്കാൻ നോക്കി, അതാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ നിന്ന് പിന്നെ ഈ പറയണ പോലെ ബുക്ക് വായിക്കുമ്പോഴും നമുക്ക് കമ്പയർ ചെയ്ത് ഇങ്ങനെ പോകും. നമ്മൾ ആ ഒരു ആ ഒരു കഥയിൽ നമ്മൾ ലയിച്ച് പോണ ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടാ ഈ അസുഖത്തിൽ. പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു എന്താ പറയുക, വലിയ കുഴപ്പമില്ലാതെ ആ ഒരു ടൈം കഴിഞ്ഞ് കിട്ടി എന്നുള്ളതാണ് സത്യം. എന്തായാലും ഒരു ബുക്ക് വായിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഫുള്ളായിട്ട് നമുക്കൊരു ഓക്കെ എനിക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്, വേറെ കാര്യങ്ങളൊന്നും ചിന്ത വരുന്നില്ല എന്നുള്ളൊരു ഇതായി. അപ്പം അതിലൊരു സമാധാനമായി. ബുക്ക് വായന ഭയങ്കര നല്ലതാണ്. അതുപോലെ പാട്ട് കേൾക്കുന്നത് നല്ലതാണ്. പാട്ട് കേൾക്കുമ്പോഴും നമ്മൾ നല്ല പാട്ടുകൾ ഇങ്ങനെ എന്താ പറയുക, നമ്മളെ സാഡ് സോങ്സ് വെക്കാതെ നല്ല ചില്ലാവണ സോങ്സ് സെലക്ട് ചെയ്ത് കേൾക്കാൻ നോക്കുക. പിന്നെ കമ്പയർ ചെയ്ത് പോണ ഒരു ഇതുണ്ടാവും, നമ്മളെ പാസ്റ്റ് ലൈഫ് അങ്ങനത്തെ പാട്ടുകൾ വെക്കാതിരിക്കുക. ലൈക്ക് ഫാമിലി റിലേറ്റഡ് പാട്ടൊക്കെയാണ് എനിക്കെപ്പോഴും എൻ്റെ മൈൻഡിൽ ഞാൻ ചെയ്ത തെറ്റ് ആ ഒരു സാധനം ട്രോമ എൻ്റെ മൈൻഡിലുണ്ട്. അതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. എൻ്റെ ഫാമിലിയോട് ഞാൻ ചെയ്തത് തെറ്റാണല്ലോ എന്നുള്ളത് ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് തന്നെ ഡെലിവറി കഴിയുമ്പോൾ 2 പ്രാവശ്യം എനിക്കത് വന്നു. അതാണ്. അപ്പോൾ പിന്നെന്താ പറയുക, ഡെലിവറി സ്റ്റോറി ഞാൻ പറയാം. ഞാൻ വാജിനൽ ബർത്ത് ആഫ്റ്റർ C-സെക്ഷൻ ആണ് ഉദ്ദേശിച്ചത്, പക്ഷെ അത് ഫെയിലിയറായി. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണ്, ഡെലിവറി സ്റ്റോറി എന്താണ്, അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. എല്ലാം കൂടി കൂട്ടി കലർത്തണില്ല. പിന്നെ ഞാൻ ആകെ തടിച്ചില്ലേ ഗൈസ്, അതൊന്നും ഇപ്പം നോക്കണില്ല. ഉണ്ണിയുടെ ഹെൽത്ത് കാര്യങ്ങൾ മാത്രമേ ഫോക്കസ് ചെയ്യണുള്ളൂ. നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കുമല്ലോ ഉണ്ണിക്ക് വേണ്ടിയിട്ട്, അങ്ങനെ. അപ്പോൾ ഇപ്പം എല്ലാം കൊണ്ട് കുഴപ്പമില്ല, സമാധാനമുണ്ട്, സന്തോഷമായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും ദുആസിൽ അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തുക. എന്താ പറയുക, ബെറ്ററായിട്ട് വരാനും നല്ലൊരു ഫ്യൂച്ചർ ലൈഫിന് വേണ്ടിയിട്ടൊക്കെ. ഇപ്പം 2 ഉണ്ണികളായി, അതുപോലെ തന്നെ ഞാൻ പ്രസവം നിർത്തി. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ആഫ്റ്റർ ഡെലിവറി സംഭവിച്ചത്. ഇപ്പോൾ അൽഹംദുലില്ലാ എല്ലാം കൊണ്ടും ഞാൻ ഓക്കെയാണ്.
ഭയങ്കരമായിട്ട് ചീത്ത, എന്താ പറയുക, ചീത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ രൂപങ്ങൾ കാണുക, അങ്ങനെയൊക്കെ പേടിപ്പിക്കണ പല രൂപങ്ങൾ കാണുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എന്തോ വലിയ സംഭവമാണ് അങ്ങനത്തെ ഒരു തോന്നലുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ പോയിട്ട് ഇപ്പോൾ ചിന്തകളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ ഞാൻ ദേവിയാണോ, അങ്ങനെ വല്ല ഭദ്രകാളിയാണോ, അതായത് നമുക്ക് കുറേ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെന്താ അങ്ങനെ കുറേ കാര്യങ്ങൾ കാണുന്നു കുറേ, അപ്പോൾ ഞാൻ എന്തേലും സംഭവമാണോ അങ്ങനെ ഒരു തോട്ട് വന്നിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഖുറാനും ബുക്സൊക്കെ ഇങ്ങനെ വായിക്കുന്ന കാരണം അതിലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മിക്സായിട്ട് വരിക. ഞാൻ വല്ല മറിയം ബീവിയാണോ, വിഷ്ണു വല്ല നബിയാണോ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. പിന്നെ അത് മാത്രമല്ല, കുട്ടി ഇപ്പോൾ പ്രസവം കഴിഞ്ഞതാണല്ലോ, അപ്പോൾ ഇവർക്ക് തന്നെ സംശയം എന്താ, അങ്ങനെയൊക്കെയാണ് ചിന്തകൾ പോണത്. ഒരു കാര്യമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ആ സമയത്ത് ചിന്തിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ മരിച്ചിട്ടുള്ള പഴയ കാരണവന്മാർ, പേരൊന്നും പറയണില്ല, അവരുടെയൊക്കെ അവരിങ്ങനെ ഓരോന്നിങ്ങനെ പറയണ പോലെ നീ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്, അപ്പം അതിനനുസരിച്ച് ഞാൻ ഓരോന്ന് ചെയ്യും. അത് ചെല്ല് ഇത് ചെല്ല്, അപ്പം ഞാൻ ഖുർആൻ ചെല്ല്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് പ്രസവിച്ച സമയത്ത് നമുക്ക് ഓതാനോ ഇതാക്കാനോ പാടില്ല. പക്ഷെ ആ സമയത്ത് നമ്മൾ മൈൻഡിൽ ഫുള്ള് ഓത്തും ബൈത്തും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വന്നിരുന്നത്. എനിവേ ഇപ്പോൾ എന്താ പറയുക, ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോൾഡാവണം. ഞാൻ എത്ര ബോൾഡാണെന്നുള്ളത് സ്വയം ഞാൻ ഇതാക്കി കഴിഞ്ഞാലും എൻ്റെ മനസ്സ് അത്രയും സെൻസിറ്റീവാണെന്ന് തെളിയിച്ച് കഴിഞ്ഞു. മനസ്സ് തെളിയിച്ച് തന്നു രണ്ട് പ്രസവത്തിലും. ഞാൻ ഇത് റിക്കവർ ആവുമെന്ന് ഞാൻ മുൻകൂട്ടി ഇങ്ങനെ കരുതലെടുത്ത കാരണം എത്രയും പെട്ടെന്ന് റിക്കവർ ആവാൻ പറ്റി. അതായത് ആ ഹോസ്പിറ്റൽ ചൂസ് ചെയ്തത് നല്ല ഹോസ്പിറ്റലായി. പിന്നെ ഇത് വരാൻ എനിക്ക് തോന്നുന്നത് രണ്ട് പ്രാവശ്യം ഞാൻ നന്നായിട്ട് പെയിൻ വേറെ സഹിച്ചിട്ടുണ്ട്. അതായത് നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഫുൾ എഫേർട്ട് രണ്ട് ഇതിലെടുത്ത് അവസാനമാണ് വികസനം എല്ലാ കാര്യങ്ങളുമായിട്ട് ഉണ്ണിയുടെ തല ഇറങ്ങി വരാത്തതുകൊണ്ടുള്ള റീസൺ കാരണമാണ് നമ്മളിതിന് പോണ സി സെക്ഷൻ ചെയ്യണത്. അപ്പോൾ ആ വേദനയും ഈ വേദനയൊക്കെ കൂടി തിന്നപ്പോൾ അതുകൊണ്ട് വരണതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മളെ ഉള്ളിൽ നമ്മളെ വീട് അങ്ങനത്തെ കാര്യങ്ങളും വീട്ടുകാരെ കാണാൻ തോന്നലും ഒക്കെ കൂടുതലാവുമല്ലോ ഈ സമയത്ത്. അതൊക്കെ കാരണമാണ് ഇത് വന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കിയത്. അപ്പം അത്രയും സെൻസിറ്റീവാണ് ഞാൻ എനിക്ക് മനസ്സിലായി. നമ്മൾ എത്ര ബോൾഡാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത് വുമൺസിന് താങ്ങാൻ പറ്റുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ മനസ്സിന്, നമ്മളെ ശരീരത്തിന് ചിലപ്പോൾ താങ്ങാൻ പറ്റുന്നുണ്ടാവും, പക്ഷെ നമ്മുടെ മനസ്സിന് താങ്ങാൻ പറ്റാത്ത കുറേ സങ്കടങ്ങൾ നമ്മളെ ഉള്ളിലുള്ളപ്പോൾ അതൊക്കെ കൂടിയിട്ട് ആ സമയത്ത് പൊട്ടുമെന്ന് മനസ്സിലായി, അത്ര തന്നെ. അപ്പം വേറെ ഒന്നുമില്ല. എല്ലാവരും വീഡിയോസൊക്കെ കാണാൻ നോക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ യൂസ്ഫുൾ ആവുന്നില്ല, എൻ്റെ ഒരു സ്റ്റോറിയല്ലേ. ഇനി ആർക്കെങ്കിലും വരികയാണെങ്കിൽ നിങ്ങളെന്തെങ്കിലും ചൂസ് ചെയ്യുമ്പോൾ നല്ലൊരു ഹോസ്പിറ്റലൊക്കെ ചൂസ് ചെയ്യുക, നല്ലൊരു ഡോക്ടറെയും അതുപോലെ തന്നെ ഇത് കൗൺസിലിങ്ങൊക്കെ ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. എനിക്കൊക്കെ പെട്ടെന്ന് റിക്കവർ ആവാൻ പറ്റിയത് നല്ലൊരു ഹോസ്പിറ്റലായതുകൊണ്ടും നല്ലൊരു ഫാമിലി ഉള്ളതുകൊണ്ടും തന്നെയാണ്. ഓക്കെ, അപ്പം എല്ലാവരുടെ അടുത്തും thanks. പിന്നെ thank you for watching.